നമസ്കാരം, ഞാൻ മരിയ. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. ചാരവൃത്തിയിൽ പാളിയ ചുവടുകൾ. പെട്രോളിയം മന്ത്രാലയത്തിലെ ചാരവൃത്തിയിൽ അറസ്റ്റ് തുടരുന്നു. ഇന്ന് അറസ്റ്റിലായ ലോകേഷ് ശർമ്മ കൽക്കരി മന്ത്രാലയത്തിലെ സുപ്രധാന രേഖകൾ ചോർത്തി നൽകി എന്ന് പോലീസ്. ചാരവൃത്തിയിൽ ഇതുവരെ അറസ്റ്റിലായത് പതിമൂന്ന് പേർ. പ്രതികൾക്കെതിരെ കർശന നടപടിയെന്ന് പെട്രോളിയം മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. ധനകാര്യം, ഊർജം, പ്രതിരോധ മന്ത്രാലയങ്ങളിൽ നിന്ന് രേഖകൾ ചോർന്നതിനു തെളിവ്. പുറത്തുകടത്തിയവയിൽ ബഡ്ജറ്റ് രേഖകളും. റിലയൻസ്, എസ് ആർ എന്നിവ ഉൾപ്പെടെ അഞ്ചു കമ്പനികളുടെ ഓഫീസുകളിൽ റെയ്ഡ് തുടരുന്നു. കോർപ്പറേറ്റ് മേധാവികളെ ചോദ്യം ചെയ്യും. കളിയല്ല കോടതി. ബി സി സി ഐ മുൻ പ്രസിഡന്റ് എൻ ശ്രീനിവാസന് സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. ഫെബ്രുവരി എട്ടിന് നടന്ന കൺട്രോൾ ബോർഡ് യോഗത്തിൽ ശ്രീനിവാസൻ പങ്കെടുത്തതിൽ കോടതിക്ക് അതൃപ്തി. ബി സി സി ഐ തെരഞ്ഞെടുപ്പിൽ നിന്ന് അയോഗ്യനാക്കിയിട്ടും എങ്ങനെ ശ്രീനിവാസൻ യോഗത്തിൽ പങ്കെടുത്തു എന്ന് കോടതി. ശ്രീനിവാസനെതിരെ ബീഹാർ ക്രിക്കറ്റ് അസോസിയേഷൻ. കോടതി അലക്ഷ്യത്തിന് ശ്രീനിവാസനെതിരെ നടപടി വേണമെന്ന ആവശ്യം. കോടതിയെ ധിക്കരിച്ചിട്ടില്ലെന്ന് ശ്രീനിവാസന്റെ അഭിഭാഷകൻ കപിൽ സിബൽ. യോഗത്തിൽ തിരഞ്ഞെടുപ്പ് തീയതി നിശ്ചയിക്കുക മാത്രമാണ് ചെയ്തതെന്നും വിശദീകരണം. നിയോഗം കഴിഞ്ഞു, നായകനുമടക്കം. സി പി എമ്മിൽ പിണറായി യുഗത്തിന് തിരശീല. പുതിയ സെക്രട്ടറിയായി കോടിയേരി. സംസ്ഥാന കമ്മിറ്റിയിലേക്കുള്ള പാനലിൽ വി എസിന്റെ പേരില്ല. പിണറായി സ്ഥാനമൊഴിയുന്നത് സെക്രട്ടറി പദത്തിൽ പതിനാറ് വർഷം പൂർത്തിയാക്കിയ ശേഷം. കോടിയേരിയെ സെക്രട്ടറിയാക്കിയത് ഗുണം ചെയ്യുമെന്ന് എം എ ബേബി. പാർട്ടിയെ പിണറായി കാലിടറാതെ നയിച്ചുവെന്ന് കോടിയേരി. വി എസ് സംസ്ഥാന സമ്മേളനം ബഹിഷ്കരിച്ചത് ദൗർഭാഗ്യകരം. സംസ്ഥാന സമിതിയിലേക്കുള്ള എൺപത്തിയേഴ് അംഗ പാനലിന് അംഗീകാരം. ഒരു സീറ്റ് ഒഴിച്ചിട്ടത് ഉചിത സമയത്ത് തീരുമാനമെടുക്കാനെന്നും കോടിയേരി. കോഴയിൽ കോടതിയാകാം, മൊഴിയുടെ വഴിയെ വീണ്ടും. ബാർ കോഴ കേസിൽ കോടതി മേൽനോട്ടത്തോടെയുള്ള അന്വേഷണത്തിൽ എതിർപ്പില്ലെന്ന് സർക്കാർ വിജിലൻസ് കോടതിയിൽ. നിലപാട് ബിജു രമേശ് നൽകിയ ഹർജിയിൽ. ആരോപണത്തിൽ മൊഴി നൽകാൻ ബിജു രമേശ് ഉൾപ്പെടെ നാല് ബാർ ഉടമകൾക്ക് ലോകായുക്ത നോട്ടീസ്. ഹാജരാകേണ്ടത് മാർച്ച് ആറിന്. ബാർ കോഴയിൽ മന്ത്രി മാണിക്കെതിരെ സഭയ്ക്കകത്തും പുറത്തും പ്രക്ഷോഭത്തിന് സി പി എം തീരുമാനം. Milso the milk soap Kaumudi headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.